അഫ്ഗാനിസ്ഥാനെതിരെ T20 ലോകകപ്പിലെ സൂപ്പർ 8 പോരാട്ടത്തിൽ ഫ്ലോപ്പായ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്കും സീനിയർ താരം വിരാട് കോഹ്ലിക്കുമെതിരെ രൂക്ഷ വിമർശനം. 13 പന്തിൽ ഒരു ഫോറടക്കം 8 റൺസ് മാത്രമാണ് രോഹിത് നേടിയതെങ്കിൽ 24 പന്തിൽ 24 റൺസാണ് വിരാട് കോഹ്ലിയുടെ സമ്പാദ്യം. മാത്രമല്ല, ടൂർണമെന്റിൽ ആദ്യമായി വിരാട് കോഹ്ലി രണ്ടക്കം കടന്ന മത്സരം കൂടിയായിരുന്നു ഇത്. എന്നിട്ടും സ്ട്രൈക്ക് റേറ്റിന്റെ പേരിലാണ് വിരാട് കോഹ്ലിക്ക് ഏറെയും വിമർശനം ഉയരുന്നത്. താരതമ്യേന സ്ലോ ആയ പിച്ചിലായിരുന്നു 24 പന്തിൽ 24 റൺസ് നേടിയത്. അഫ്ഗാനിസ്ഥാനെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നേടിയത് 181 റൺസാണ്. അതും 8 വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു. 11 താളത്തിൽ തുടങ്ങിയ ഇന്ത്യക്ക് മത്സരത്തിലേക്ക് ആദ്യ ഓവറുകളിൽ ശരിക്കും വിഷമിക്കേണ്ടി വന്നു. ആദ്യ പന്ത് മുതൽ താളം കണ്ടെത്താൻ ഏറെ പണിപ്പെടുന്ന രോഹിത് ശർമ്മയും കണ്ടു. ഫസലുൽ ഫറൂഖ് എറിഞ്ഞ ആദ്യ ഓവറിലെ 4 പന്തുകളും രോഹിത്തിന് റൺസൊന്നും എടുക്കാനായില്ല. അഞ്ചാമത്തെ പന്ത് ഒരു ലക്കി ബൗണ്ടറിയായി മാറി. രണ്ടാം ഓവർ മുഹമ്മദ് നബിക്കായിരുന്നു. 2 സിംഗിളുകളാണ് രോഹിത് നേടിയത്. 2 ഓവർ കഴിഞ്ഞപ്പോഴേക്കും ഇന്ത്യൻ സ്കോർ ബോർഡിലുള്ളത് വെറും 8 റൺസ് മാത്രമായിരുന്നു. ഇതോടെ മൂന്നാം ഓവറിൽ റിസ്കി ഷോട്ടിനുള്ള രോഹിത്തിന്റെ ശ്രമം റഷീദിന്റെ കൈകളിലെത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ രോഹിത്തിനെ വിമർശിച്ചും പരിഹസിച്ചും ആരാധകർ രംഗത്ത് വന്നത്. സഞ്ജു സാംസൺ അടക്കമുള്ള താരങ്ങൾ ബെഞ്ചിൽ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് രോഹിത്തിനെയും കോഹ്ലിയെയും പോലുള്ള താരങ്ങളെ വീണ്ടും പരിഗണിക്കുന്നുവെന്നാണ് ഉയരുന്ന പ്രധാന ചോദ്യം. വിരാട് കോഹ്ലിക്കും സമാനമായ സാഹചര്യമുണ്ടായി. മൂന്നാമതായാണ് മത്സരത്തിൽ വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് പോകുന്നതെങ്കിലും പതിഞ്ഞ താളത്തിലാണ് വിരാട് കോഹ്ലി മത്സരം തുടങ്ങിയത്. നവീൻ ഉൾ ഹഖിന്റെ പന്തിൽ വിരാട് കോഹ്ലി ഒരു സിക്സർ നേടിയെങ്കിലും 24 പന്തിൽ 24 റൺസ് നേടിക്കൊണ്ട് മുഹമ്മദ് നബിക്ക് ക്യാച്ച് കൊടുത്ത് റഷീദ് ഖാന്റെ പന്തിൽ പുറത്താവുകയായിരുന്നു. റഷീദ് ഖാനെ ഉയർത്തിയടിക്കാനുള്ള കോഹ്ലിയുടെ ശ്രമം വൈഡ് ലോങ് ഓണിൽ ക്യാച്ച് ആവുകയായിരുന്നു. ഇതിനിടയിൽ വന്ന ഋഷഭ് പന്തിന് മത്സരത്തിൽ കാര്യമായി ഒന്നും ചെയ്യാനായില്ല. മത്സരത്തിൽ തിളങ്ങിയത് 28 പന്തിൽ 5 ഫോറും 3 സിക്സും അടക്കം സൂര്യകുമാർ യാദവിന്റെ ഇന്നിങ്സ് ആയിരുന്നു. 24 പന്തിൽ 32 റൺസ് നേടി ഹാർദിക് പാണ്ഡ്യ മികച്ച പിന്തുണ നൽകി. 60 റൺസിന് കൂട്ടുകെട്ടാണ് ഇവർ രണ്ടും ചേർന്ന് നേടിയത്. ശിവം ദുബെ ഈ മത്സരത്തിലും ഫ്ലോപ്പായി മാറുകയായിരുന്നു. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ത്യ ബൗൾ ചെയ്യാൻ ഇറങ്ങുന്നത്. എന്നിരുന്നാലും സീനിയർ താരങ്ങൾക്ക് നേരെ ഉയർന്ന വിമർശനം വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം ഈ രണ്ട് സീനിയർ താരങ്ങളെ ചുറ്റിപ്പറ്റിയാണ് ഏറെ വിമർശനങ്ങൾ വരുന്നത്.